കരുവന്നൂർ സഹകരണ ബാങ്കിലെ ഓരോ തട്ടിപ്പുകളും കൃത്യമായിട്ട് ഇ ഡി പുറത്തുവിടുമ്പോൾ, പ്രത്യേകിച്ച് മറ്റു ബാങ്കുകളിൽ നിന്നുള്ള വിവരങ്ങൾ വരെ സി പി എമ്മിന്റെ തട്ടിപ്പുകൾ, അതായത് സഹകരണ ബാങ്കിൽ അഞ്ച് വ്യാജ അക്കൗണ്ടുകൾ, തൃശ്ശൂരിലെ ബാങ്കിൽ ഇരുപത്തിയഞ്ച് വ്യാജ അക്കൗണ്ടുകൾ, ഇതുപോലെയുള്ള ഓരോ തെളിവ് സഹിതം കാര്യങ്ങൾ ഇ ഡി പുറത്തുവിടുമ്പോൾ, ഇലക്ഷൻ കമ്മീഷൻ കൈമാറുമ്പോൾ, ഇൻകം ടാക്സ് അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ പതിവ് ശൈലിയുമായിട്ട് നമ്മുടെ kerala ത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. തൃശ്ശൂരിലെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കൽ നടപടി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ, ഇമ്മാതിരി കളിയൊന്നും ഇവിടെ നടക്കില്ല എന്ന് പതിവ് പോലെയാണ് രംഗത്തെത്തിയിട്ടുള്ളത്. പിണറായി വിജയനോടൊരു യാഥാർത്ഥ്യം അങ്ങ് പറയാം, സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ ഒരു ഇ ഡിയുടെയും ആവശ്യം തൃശ്ശൂരിലില്ല. കാരണം സുരേഷ് ഗോപിയെ തൃശ്ശൂരിലെ ജനങ്ങള്, പ്രത്യേകിച്ച് ഈ കരുവന്നൂർ സഹകരണ ബാങ്കിൽ തട്ടിപ്പിനിരയായിട്ടുള്ള സി പി എം നേതാക്കള് കട്ടുമുടിച്ചിട്ടുള്ള കുറച്ച് പാവങ്ങളുണ്ടല്ലോ, അവരൊക്കെ നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് സുരേഷ് ഗോപി എന്താണ് എന്ന്. അവരുടെ വിഷയത്തെ സ്വന്തം പ്രശ്നമാക്കി ഉയർത്തിപ്പിടിച്ചിട്ട് അവരെ സംരക്ഷിക്കാൻ തൃശ്ശൂരിൽ പ്രോഗ്രാമുകൾ, പ്രതിഷേധങ്ങൾ, ഇതിന്റെ പരാതികൾ എത്തിക്കേണ്ടടുത്ത് എത്തിച്ചിട്ടുള്ള സുരേഷ് ഗോപിക്ക് ഒരാളുടെയും ആവശ്യമില്ല. പക്ഷേ ഈ രാജ്യത്തൊരു നിയമമുണ്ട്. തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാൻ അതൊക്കെ കോൺഗ്രസ് ഭരണകാലത്തെ നടക്കുമായിരുന്നു. അതേ സമയത്ത് ഇന്ന് രാജ്യത്ത് കള്ളപ്പണം ഇടപാടുകളൊക്കെ ആര് നടത്തിയാലും അതിന്റെ പിന്നാലെ ഇ ഡിയും ഇൻകം ടാക്സും സകല സംവിധാനങ്ങളും എത്തുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പുറത്തു വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത്. ഈ ഒരു അവസരത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, നമുക്കൊക്കെ തന്നെ അറിയാം, കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ വലിയ ഇരവാദമായിരുന്നു ഈ കെജ്രിവാളിന് വേണ്ടിയിട്ട്. നമ്മൾ ഓർക്കണം, ഇതേ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണം, കെജ്രിവാളും മോദിയും കെജ്രിവാളും ഭാരതീയ ജനതാ പാർട്ടിയും എ ടീമും ബി ടീമുമാണെന്നൊക്കെ പറഞ്ഞ് വലിയ വാദവുമായിട്ട് കോൺഗ്രസ് തന്നെ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, പ്രത്യേകിച്ച് കെജ്രിവാൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതോടുകൂടിയിട്ട് തന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഇത് ശരിയല്ല, ഇത് പാർട്ടി അറസ്റ്റ്, ആ ഒരു രീതിയിലേക്ക് ചിത്രീകരിച്ചത് നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. കൃത്യമായ തെളിവ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കെജ്രിവാള് ജയിലറകളിൽ കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നത്. ഇനി ആ ഒരു വിഷയത്തെ നേരെ കൂട്ടിയോജിപ്പിക്കേണ്ടത് kerala ത്തിലേക്കാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കന്മാർ പോലും നിരന്തരം സി പി എം നേതാക്കന്മാർക്കെതിരെ പ്രസ്താവനകളും പ്രതിഷേധങ്ങളും പ്രോഗ്രാമുകളുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോൺഗ്രസ് പതുക്കെ മുങ്ങുന്നതായിട്ട് നമ്മളൊക്കെ തന്നെ കണ്ടില്ലേ? ഇനി സ്വാഭാവികമായിട്ടും കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തെളിവുകൾ സഹിതം കൃത്യമായിട്ട് കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സി പി എം നേതാക്കന്മാരെ, ആ വ്യാജ ബാങ്ക് അക്കൗണ്ടുകളുടെ സകല നേതാക്കന്മാരെയൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇതേ കോൺഗ്രസ് സി പി എമ്മിനൊപ്പം തന്നെ നിന്നുകൊണ്ട് ഇ ഡി ഭീകരത എന്ന് പറഞ്ഞ് രംഗത്ത് വരും. ഇവിടെയുള്ള സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളോടും പറയാനുള്ളത്, സി പി എമ്മിന്റെ നേതാക്കന്മാരായിട്ടുള്ള ആളുകള് സഹകരണ ബാങ്കിലൂടെ പാവപ്പെട്ട ആളുകളുടെ പണം തട്ടിയ കേസുമായി ബന്ധപ്പെട്ടാണ് ഇ ഡി അവിടെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അറസ്റ്റും കാര്യങ്ങളും മുന്നോട്ട് നടക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോഴും രാഷ്ട്രീയ അറസ്റ്റാണെന്ന് പറഞ്ഞ് ഈ pinarayi vijayanഒക്കെ രംഗത്ത് വരുമ്പോൾ ആ pinarayi vijayanനെയും കൂട്ടരെയും ഒക്കെ പുച്ഛിച്ച് തള്ളേണ്ട പൂർണ്ണ ഉത്തരവാദിത്വം kerala ത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള സകല ജനങ്ങളുടെയും ഉത്തരവാദിത്വം തന്നെയാണ്.